ഇപ്പോൾ മാർക്കറ്റ് വീണിരിക്കുകയാണ്. മാർക്കറ്റ് വീഴുമ്പോൾ ഷുവർ ഷോട്ടായിട്ട് പണം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വിദ്യ നിങ്ങൾക്കറിയണോ? അറിയണമെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കണ്ടിരിക്കണം. Let's get into it. ഞാൻ പറയുന്നു, മാർക്കറ്റിനെ കുറിച്ച് വലിയ അറിവൊന്നും വേണ്ട. വെറും ഒരു പത്തോ പതിനഞ്ചോ ശതമാനം അറിവുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ലപോലെ പണം ഉണ്ടാക്കാം. സ്മാർട്ടായിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരൂടും കൂടുതൽ പണം ഉണ്ടാക്കാം. ഓവർ സ്മാർട്ടായി കഴിഞ്ഞാൽ ഉള്ളതുകൊണ്ട് പോയി കിട്ടും. അതെങ്ങനെയാണെന്നറിയാവോ? ഈ ചാർട്ടൊന്ന് നോക്കണം. എന്നിട്ട് ചാർട്ട് വഴി നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് പണം ഉണ്ടാക്കുന്നത്, എസ്പെഷ്യലി മാർക്കറ്റ് വീഴുമ്പോൾ. ഈ കാണുന്നത് ഒരു നിഫ്റ്റി ഫിഫ്റ്റിയുടെ ചാർട്ടാണ്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഒരു ചാർട്ടാണ്, ഇന്ന് വരെയുള്ള ഒരു ചാർട്ടാണ് ഈ കാണുന്നത്. അന്നേരം ഇതിനകത്ത് നമുക്ക് നിഫ്റ്റി ഫിഫ്റ്റി ആണെന്ന് വിചാരിച്ചു. നിഫ്റ്റി ഫിഫ്റ്റി ഇന്ത്യയുടെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പനീസാണ്. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റ് മൂവ്മെൻറ്റ് വലുതായിട്ടില്ലാത്ത കമ്പനീസാണ്. Because ഇന്ത്യയുടെ അടിസ്ഥാനമാണ് ഏറ്റവും വലിയ അമ്പത് കമ്പനീസിൻ്റെ ഒരു ലിസ്റ്റാണ്. അതുകൊണ്ട് മൂവ്മെൻറ്റ് വലുതായിട്ട് സ്വിംഗ് ഒന്നും ഇല്ലാത്ത ട്രേഡിംഗ് ആണ്. മറ്റേ മിഡ് ക്യാപ്പൊക്കെ നാല് മൈൽ പോയി കഴിഞ്ഞാൽ ഇതൊരു മൈലേ പോകത്തുള്ളൂ. പക്ഷേ പോകുന്നത് വളരെ സോളിഡായിട്ടേ ഉള്ളൂ, പോക്കേ ഉള്ളൂ. Because ഇത് ലാർജ് ക്യാപ്പ് ആയതുകൊണ്ട് മാനിപ്പുലേറ്റബിൾ സ്റ്റോക്സ് അല്ല. അന്നേരം നമുക്കൊരു റിയലിസ്റ്റിക് സിറ്റുവേഷൻ ഒന്ന് എടുക്കാം. ഈ കാണുന്ന ഡെപ്ത് കാണുന്നുണ്ടല്ലോ, ഈ ഒരു വി ഷേപ്പ് വരുന്നത്, അത് കോവിഡിൻ്റെ സമയത്ത് നടന്നതാണ്. കഴിഞ്ഞ ഏറ്റവും കാര്യമായിട്ടുള്ള ഒരു വീഴ്ച എന്ന് പറയുന്നത് കോവിഡ് വീഴ്ച. അതിൻ്റെ ഇടയ്ക്ക് ഈ ഉക്രൈൻ്റെ വീഴ്ചയുണ്ട്, അങ്ങനെ ചോട്ടാ മോട്ടാ ചില വീഴ്ചകളൊക്കെ ഉണ്ട്. നമ്മളീ കാണുന്നുണ്ടല്ലോ, ഈ ഡ്രിപ്സും ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, അങ്ങനെ പലതുമുണ്ട്. പക്ഷേ റിയലി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കാര്യമായിട്ടുള്ള വീഴ്ച നടന്നിട്ടെന്നാണ് രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിൻ്റെ സമയത്താണ് കേട്ടോ. അന്നേരം നമ്മൾ ഒരു സാങ്കല്പി സങ്കല്പിക്കുക, ഒരു പൊട്ടനായ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സ്മാർട്ടല്ലാത്ത ഒരു മനുഷ്യൻ, അദ്ദേഹം വന്നിട്ട് ഒരു ലക്ഷം രൂപ ഈ കോവിഡ് പ്രീ കോവിഡ് സമയത്ത്, ഈ പോയിന്റ് ഞാൻ കാണിക്കുന്നിടത്ത് അവിടെ വന്നിട്ട് അദ്ദേഹം ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തെന്ന് വിചാരിച്ചോ. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കോവിഡിൻ്റെ ആ ബോട്ടമൊക്കെ ചെല്ലുമ്പം അദ്ദേഹത്തിന് എത്ര നഷ്ടം വന്നെന്നറിയാമോ? ഒരു forty point three forty point one percentage നഷ്ടം വന്നു. അതിൻ്റെ അർത്ഥം അദ്ദേഹം ഒരു ലക്ഷം ഇട്ടതിൽ അദ്ദേഹത്തിന് ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡിൻ്റെ ബോട്ടത്തിൽ അദ്ദേഹം അതങ്ങ് വിഡ്രോ ചെയ്യുവാണെങ്കിൽ അറുപതിനായിരമേ കിട്ടത്തുള്ളൂ. അതുപോലും ഇടിഞ്ഞു കേട്ടോ. എന്നിട്ട് അദ്ദേഹം വെയിറ്റ് ചെയ്തത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഒന്ന് വെയിറ്റ് ചെയ്തു. ഇരുപത്തൊന്ന് ജാനുവരി ആക്കി ആയിക്കഴിഞ്ഞപ്പോൾ ഒരു വർഷത്തെ കേസാണ്. അന്നേരം അദ്ദേഹം ഇട്ട ആ ലെവലിൽ തിരിച്ചു വന്നു സാധനം കേട്ടോ. അത് വി ഷേപ്പ് റിക്കവറിയാണ് നടന്നിരിക്കുന്നത്. എല്ലായ്പ്പോഴും വി ഷേപ്പ് നടക്കണമെന്നില്ല. റിക്കവറി റിക്കവറി ചിലപ്പോൾ യു ഷേപ്പൊക്കെ ആയി എന്നിരിക്കും. പക്ഷേ ഇത് നമ്മൾ ഒരു റിയൽ ലൈഫ് ഡാറ്റ വെച്ച് ഞാൻ കാണിക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം കാര്യമായിട്ട് ഒരു ആക്ഷനും എടുക്കുന്നില്ല. അദ്ദേഹം ഒരു ലക്ഷം ഇട്ടു, കോവിഡിൻ്റെ ബോട്ടമിൽ പോയി, അദ്ദേഹത്തിന് ഡിമാറ്റ് അക്കൗണ്ട് തുറന്നിട്ട് അദ്ദേഹം പരിഭ്രാന്തപ്പെട്ടില്ല, വിഷമിച്ചില്ല, വിഡ്രോ ചെയ്തില്ല. പക്ഷേ ഈ ഓവർ സ്മാർട്ട് ആകുന്നവൻ എന്ത് ചെയ്യുന്നറിയോ? ഈ താഴെ പോയി വീണ് കഴിയുമ്പോഴത്തേക്ക് ആ അറ ഇത്രയാ നഷ്ടമായി പോയല്ലോ, അന്ന് അറുപതിനായിരം എങ്കിലും അറുപതിനായിരം അങ്ങ് പിൻവലിച്ച് വെക്കും. ഇല്ല, അത് ലോങ് ടേം ആയിട്ട് നമ്മൾ ഇട്ട് ഇടുവാണെങ്കിൽ നമ്മൾ സമാധാനപ്പെട്ടിരിക്കണം. നമ്മൾ ഒരു കാര്യം നോക്കിയാൽ മതി, നമ്മൾ ഇടുന്ന ആ സ്റ്റോക്ക് നല്ല ഫൗണ്ടേഷനുള്ള സ്റ്റോക്കാണെന്ന് അങ്ങനെയുള്ള ഒരു ഗ്യാരണ്ടി ചെയ്താൽ മതി. ഇപ്പം നിഫ്റ്റിക്കകത്ത് കിട്ടാൻ സ്ഥിതിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ബെസ്റ്റ് സ്റ്റോക്കാണ്, അതിൽ കൂടുതൽ ഭേദമായിട്ടുള്ള സ്റ്റോക്കൊന്നും കിട്ടത്തില്ല നിഫ്റ്റി കേട്ടോ. ആക്സിലറേഷൻ വലുതായിട്ടില്ല, പക്ഷെ പോകുന്ന പോക്ക് വളരെ തറവായിട്ടുള്ള പോക്കാണ്. ഇത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല, ആ സ്റ്റോക്ക് ചുമ്മാതെ കൈ വെച്ചോണ്ടിരിക്കുകയാണ് ഡിമാറ്റ് അക്കൗണ്ട്. എന്നിട്ട് സെപ്റ്റംബർ ഇരുപത്തിനാലായപ്പം, അന്നേരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് സെപ്റ്റംബർ ഇരുപത്തിനാല് വരെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എത്രയായി? അതൊരു മൂന്നര വർഷം അല്ലെങ്കിൽ മൂന്നേ മുക്കാൽ വർഷം എന്ന് പറയാം. അന്നേരം ആ സ്റ്റോക്ക് ഇപ്പോൾ എത്രയായി? ഇപ്പം നമ്മൾ നോക്കണം, ഈ ഷീ- ഈ ഷീറ്റിനകത്ത് നൂറ്റി പതിനൊന്ന് ശതമാനം കൂടി. അന്നേരം നൂറ്റി പതിനൊന്ന് ശതമാനത്തിൻ്റെ അർത്ഥം അദ്ദേഹം ഒരു ലക്ഷം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് രണ്ട് ലക്ഷത്തി പതിനോരായിരം രൂപയായി മാറിയത്. ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് വീഴ്ചയും താഴ്ചയും ഉയർച്ചയും ഒക്കെ നടന്നിട്ടുണ്ട് ഈ മൂന്ന് വർഷത്തിൽ. പക്ഷേ അദ്ദേഹം ഒന്നും ചെയ്യാതെ തന്നെ ഇതിൻ്റെ ടോപ്പിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എത്ര കിട്ടി? രണ്ട് ലക്ഷം സോറി രണ്ട് ലക്ഷത്തി പതിനോരായിരം രൂപ അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം സ്മാർട്ടല്ല, വെറും സിമ്പിൾ ഇൻവെസ്റ്ററാണ്. എന്നിട്ട് ഇപ്പോൾ ഈ സമയത്ത് നമ്മുടെ സ്റ്റോക്കൊക്കെ നല്ലപോലെ ഇടിഞ്ഞു വീണിട്ടുണ്ടല്ലോ. എന്നിട്ട് ഇടിഞ്ഞു വീണ് കഴിഞ്ഞിട്ട് എന്നിട്ട് ഇപ്പം സ്വല്പം ഒരു പൊക്കമുണ്ട്. ഓക്കെ, ഈ സമയത്ത് അദ്ദേഹത്തിന് എത്ര ലാഭം കിട്ടി? ഇപ്പം അങ്ങ് വിഡ്രോ ചെയ്യുകയെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു അത്യാവശ്യം വന്നു, വീട്ടിൽ കല്യാണം വന്നു, എഡ്യൂക്കേഷൻ കുട്ടിക്ക് വേണ്ട വേണ്ടി വന്നു, അങ്ങ് വിഡ്രോ ചെയ്യുകയെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന് ഇപ്പം വിഡ്രോ ചെയ്താലും one lakh eighty seven thousand rupees കിട്ടും. വൺ ലാക്ക് ഇട്ടിട്ട് one lakh eighty seven thousand. ഒരു മൂന്ന് വർഷത്തിൽ അല്ലെങ്കിൽ നാല് വർഷത്തിൽ നമ്മൾ ഒരു ലക്ഷം ഇട്ടിട്ട് one lakh eighty seven thousand ഒന്നും ചെയ്യാതെ കിട്ടിയാൽ അത് ഈവൻ ബാങ്കിൻ്റെ പലിശയെക്കാട്ടിലൊക്കെ നല്ലപോലെ ഹൈ അല്ലേ? അങ്ങനെയാണെന്നാണ് എൻ്റെ വിചാരം, അല്ലേ? ഇപ്പോൾ ഇദ്ദേഹം ഒരു നോർമൽ ഇൻവെസ്റ്ററാണ്. ഇദ്ദേഹം സ്മാർട്ട് ഇൻവെസ്റ്റർ അല്ല, നോർമൽ ഇൻവെസ്റ്ററാണ്. പക്ഷെ ഒരു സ്മാർട്ട് ഇൻവെസ്റ്റർ എന്ത് ചെയ്യുന്നു നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഒരു സ്മാർട്ട് ഇൻവെസ്റ്റർ ചെയ്യുന്നത്, ഈ ഇദ്ദേഹം ഈ കോ പ്രീ കോവിഡിലല്ലേ ഇട്ടത്. അന്നേരം സ്മാർട്ട് ഇൻവെസ്റ്റർ എന്ത് ചെയ്യുന്നറിയാമോ? ഇതിൻ്റെ നടുക്ക് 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 ഉണ്ടെങ്കിൽ ഇട്ടുകൊണ്ടിരിക്കുക. ഈ കോവിഡിൻ്റെ ഡിപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, because by on dip നടത്തുന്നുണ്ട്, നമ്മളതിൻ്റെ ഒരു ആവറേജ് ആയിട്ട് ഈ ഒരു ലൈൻ പിടിക്കുക. ഏതാ ഇത്? ഏറ്റവും ബോട്ടമിൽ പോയിട്ട് അങ്ങ് വാങ്ങുവാനായിട്ട് അതിമിടുക്കന്മാരൊന്നും ആരുമല്ല. നമ്മളെല്ലാം നോർമലായിട്ട്, നമുക്ക് ആർക്കും എത്ര വലിയ സ്റ്റോക്കിൻ്റെ അനലിസ്റ്റ് ആണെങ്കിലും ബോട്ടം എത്തിക്കഴിഞ്ഞിട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അന്നേരം അറിയത്തുള്ളൂ അത് ബോട്ടം ആയിരുന്നല്ലോ എന്നുള്ള കാര്യം. അതുകൊണ്ട് നമുക്ക് നാച്ചുറലി നമുക്കറിയത്തില്ല. പക്ഷേ നമ്മൾ എല്ലാ മാസവും നമ്മളൊരു എസ് ഐ പി പോലെ എന്തെങ്കിലും ഇടുവാന്ന് വിചാരിച്ചു. ഈ ഇതിൻ്റെ നടുക്ക് വെച്ച് ഈ ഈ ഒരു ലൈനുണ്ടല്ലോ, ഈ എന്തുവാ ടു ഹൺഡ്രഡ് ഡേ ആവറേജ് ആണെന്ന് തോന്നുന്നു. ആ ലൈനിനകത്തോട്ട് നമ്മൾ ചെന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇടുക. ഓക്കെ, നമ്മൾ ഇത് ഇതാന്ന് വിചാരിച്ചു ആവറേജായിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ സാധനം ഇവിടെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും ബോ ബോ ഏറ്റവും മുകളിൽ പോകുമ്പോൾ നമുക്ക് എന്ത് കിട്ടിയെന്നറിയാവോ? One fifty six one fifty seven percentage കൂടിയിട്ടുണ്ട്. വൺ ഫിഫ്റ്റി സെവൻ പെർസെൻറ്റേജ് കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ, ആ പോയിന്റിൽ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ, അത് നമ്മൾ സെപ്റ്റംബർ ഇരുപത്തിനാലില് two lakh fifty six thousand rupees നമുക്ക് വിഡ്രോ ചെയ്യാമായിരുന്നു. അണ്ടർസ്റ്റാൻഡ്? ഒന്നും കാര്യമായിട്ട് മാർക്കറ്റിനകത്ത് വലിയതായിട്ട് തിരിമറിയൊക്കെ നടന്നിട്ടും സമാധാനമായിട്ട് ഇരിക്കുന്നുണ്ട്, മാർക്കറ്റിന് സമയം കൊടുക്കുന്നുണ്ട്. അണ്ടർസ്റ്റാൻഡ്? അന്നേരം അതാണ് നമ്മൾ ആ ഒരു പോയിന്റിൽ ഇൻവെസ്റ്റ് ചെയ്ത ഒരു മനുഷ്യൻ്റെ കാര്യം. പക്ഷെ നമുക്ക് വേറെ ഒരു സിനാരിയോയും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഇപ്പം ആ മനുഷ്യൻ ഇങ്ങനെ ഈ ഈ ഡിപ്പിലോട്ട് വരുമല്ലോ, ഇത് എല്ലാ മാസവും അത് ആദ്യം ഒരു ലക്ഷം ഇട്ടു, അത് കഴിഞ്ഞിട്ട് ഒരു പതിനായിരം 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 അങ്ങനെയൊക്കെ ഇട്ടിട്ടിട്ട് വരുമ്പോഴത്തേക്ക് ഈ ബോട്ടവും നമ്മൾ ക്യാച്ച് ചെയ്യും. പക്ഷേ അത് ഒരു സമയത്ത് പതിനായിരമായി ക്യാച്ച് ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇച്ചിരി കൂടി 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 വരും. അന്നേരം അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ ഈ ബോട്ടമിനകത്ത് മാക്സിമം കൊണ്ടിടുവാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്നത് അതിഭയങ്കരമായ ഒരു ഇതാണ്. ഞാനിപ്പം കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല, ഈ ഗ്രാഫ് ഡയറക്റ്റ്ലി കാൽക്കുലേറ്റ് ചെയ്ത് തരുന്നില്ലല്ലോ നമുക്ക് എത്ര താഴെ പോകുമ്പോഴത്തേക്ക്. പക്ഷേ that is any day almost two hundred percentage ആണ്. അന്നേരം ഒരു ലക്ഷം രൂപ ആ പോയിന്റിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എസ് ഐ പി ആയിട്ട് വെറും ആ ഒരു ഡിപ്പിനകത്ത് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഒരു ഒരു വർഷം ഉണ്ടല്ലോ, ഒരു വർഷം നമ്മളൊരു എക്സ്ട്രാ ഒരു വൺ ലാക്കൊക്കെ ഇട്ടെന്ന് വിചാരിച്ചു. എന്നിട്ടും നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് അതിഭയങ്കരമായിട്ടുള്ള ലാഭം കിട്ടും. അന്നേരം ഇപ്പം നമുക്ക് ടോപ്പ് നമുക്ക് അങ്ങനെ ടൈം ചെയ്യാൻ പറ്റത്തില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്കിപ്പം ബോട്ട ബോട്ടമായി പിന്നെ അടുത്ത ഒരു ടോപ്പ് പോകുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഏറ്റവും ബോട്ടമിൽ കൊണ്ടിട്ട് കഴിഞ്ഞെന്ന് പറഞ്ഞാലും നമുക്ക് നല്ലപോലെ കിട്ടും. ഇത് one twenty five one twenty six percentage കൂടി കിട്ടുന്നുണ്ട്. നിങ്ങൾക്കിപ്പം മനസ്സിലായി കാണും, ഒരു റെഗുലർ ഇൻവെസ്റ്റർ who is not too smart, ആദ്യമായിട്ട് ടൈമിങ് ചെയ്യുന്നില്ല, പക്ഷേ ഒരു കൊച്ചു കൊച്ചു എമൗണ്ടായിട്ട് ഒരു ഒരു ഡിപ്പ് പോകുമ്പം അന്നേരം ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ he will surely reap big benefits. നമുക്കിനി വേറെ ഒരു സെക്ഷനും കൂടെ ഒന്ന് നോക്കാം. അതേ എക്സ്പെരിമെൻറ്റ് നിഫ്റ്റി മിഡ് ക്യാപ്പിലാണ് ചെയ്യുന്നത്. ഈ ചാർട്ട് നിഫ്റ്റി മിഡ് ക്യാപ്പ്, നിങ്ങൾ കാണുന്ന പോലെ ഇത് Nifty mid cap one fifty index ആണ്. ഇതിനകത്ത് ഈ പ്രീ കോവിഡ് ഒരു ആൾ, ഒരു മനുഷ്യൻ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തെന്ന് വിചാരിച്ചു. അതേ എക്സ്പെരിമെൻ്റാണ് ഞാൻ ചെയ്യുന്നത്. അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോവിഡിൻ്റെ അവസാനമാകുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ കോവിഡിൻ്റെ ആ വി ഷേപ്പ് ആകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് forty two forty three percentage നഷ്ടം വന്നിരിക്കുന്നു. അന്നേരം ഒരു ലക്ഷം ഇട്ടയാൾക്ക് ഇപ്പോൾ മേ ബി അമ്പത്തെണ്ണായിരം രൂപ അല്ലെങ്കിൽ അമ്പത്തേഴായിരം രൂപ ഒക്കെ ആയി വരും അപ്പോഴത്തേക്ക്. പക്ഷേ വിഭ്രാന്തിയൊന്നും കാണിക്കാതെ സമാധാനമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് വരുന്നത് ലാഭം എത്രയാണെന്നറിയാമോ? ഈ സെപ്റ്റംബർ ഇരുപത്തിനാലിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റോക്സ് പോകുന്നത് അതുകൊണ്ട് ഇത് ടു ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജ് ലാഭത്തിൽ പോയി. അതിൻ്റെ അർത്ഥം ഒരു ലക്ഷം രൂപ അന്ന് പ്രീ കോവിഡ് സമയത്തിൻ്റെ ആ പോയിൻ്റ് കൊണ്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ അദ്ദേഹത്തിന് കിട്ടിയെന്നർത്ഥം. പക്ഷേ സ്മാർട്ടല്ലല്ലോ. അന്നേരം അദ്ദേഹം ഇച്ചിരി താഴെ മാറി ഇവിടെങ്കിലുമൊക്കെ വിഡ്രോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്നിട്ടും ഓൾമോസ്റ്റ് ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് കൂടി കിട്ടുന്നത്. ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്തൊരു അതിഭയങ്കരമായ ഇതാണ്. Even a non smart person can make ഒരു ലക്ഷം രൂപ ഇട്ടിട്ട് മൂന്ന് ലക്ഷം രൂപ ഒരു മൂന്ന് നാല് വർഷത്തിനുള്ളിൽ കിട്ടുന്നുണ്ട്. You understand that point? അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരൂടെ ഒരു വേറെ ഒരു രീതി നോക്കാം. നമുക്ക് ഏറ്റവും സ്മാർട്ടായിട്ട്, ഇത് നോർമൽ പേഴ്സൺ അല്ലേ, അന്നേരം ഇച്ചിരൂടെ സ്മാർട്ടായിട്ട് നമ്മുടെ പ്രേക്ഷകരുടെ പോലെ സ്മാർട്ടായിട്ടുള്ള ആൾക്കാരാന്ന് വിചാരിച്ചു. അന്നേരം അവർ ഇതിൻ്റെ ഈ ഈ ഡിപ്പിൻ്റെ നടുക്ക് ഒരു ആവറേജ് എടുത്തിട്ട് അങ്ങ് ഇടുകയെന്ന് വിചാരിച്ചു. Because our S T S I P ഒക്കെ ഇടുന്നുണ്ട്. അന്നേരം ഞാൻ ഞാനൊരു ആവറേജായിട്ട് അങ്ങ് കണക്ക് കൂട്ടുവാണ്. Because S I പിയുടെ പ്ലാനൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ചാർട്ടിനകത്ത് കിട്ടാത്തത് കൊണ്ട് തന്നെയാണ്. ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ട് ഈ ഡിപ്പിൻ്റെ സമയത്ത് അതിൻ്റെ പകുതി വന്നിട്ട് അങ്ങ് വിഡ്രോ ചെയ്തെന്ന് വിചാരിച്ചു. എന്നിട്ടും കിട്ടുന്ന എത്രയാണെന്നറിയാമോ? Two sixty six percentage profit വരുന്നുണ്ട്. Two sixty six percentage profit. അതിൻ്റെ അർത്ഥം ഒരു ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാൽ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കിട്ടുന്നുണ്ട്. ഇത് മിഡ് ക്യാപ്പിൻ്റെ ഒരു സ്റ്റോറിയാണ്. നേരത്തെ നമ്മൾ കണ്ടത് നിഫ്റ്റിയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ സ്റ്റോക്സ് ആയിട്ട് മേടിക്കുവാണെങ്കിൽ, നമ്മൾ ഇനിയിപ്പം നിഫ്റ്റിയുടെ മാത്രം മേടിക്കുമെന്നുള്ള ചിന്തയിലുള്ള ആൾക്കാണ് നമ്മൾ നേരത്തെ നടത്തിയ ആ റിവ്യൂ. പക്ഷേ ഇപ്പം നമ്മളൊരു മിക്സ്ചർ ഓ ബാഗ്, മിഡ് ക്യാപ്പും ലാർജ് ക്യാപ്പും എല്ലാം കൂടെ ഒരു ഒരു ബാസ്ക്കറ്റ് മേടിക്കുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു ടു ഹൺഡ്രഡ് പെർസെൻറ്റ് സുഖമായിട്ട് ഉണ്ടാക്കാം. വലിയ ഓവർ സ്മാർട്ടൊന്നും ആകാതിരിക്കേണ്ടി ആകാതിരുന്നാൽ മതി. സോ ഇതാണ് ഇന്നത്തെ എൻ്റെ കൺസെപ്ച്വൽ വീഡിയോ. സുഹൃത്തുക്കളെ, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമായിരിക്കുമല്ലോ, നമ്മൾ ടൈമിങ് ചെയ്യാതെ തന്നെ ചുമ്മാ നല്ലൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് സമയം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് നല്ലൊരു പ്രതിഫലം കിട്ടുവാനുള്ള ചാൻസ് ഉണ്ട്. ചാൻസ് അല്ല, ഗ്യാരണ്ടീഡാണ്. Because stock market ഒരിക്കലും ഫോർ എവറി ടൈം ഇങ്ങനെ താഴോട്ട് പോകുന്നില്ല. അത് എപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ട്രാജക്ടറി അങ്ങോട്ടാണ്. കാരണം എന്താണെന്നറിയാമോ? കൺട്രീസിൻ്റെ എക്കണോമി എപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വർദ്ധിക്കാത്ത ഒരു എക്കണോമി ഏതാണ്? ആ പാകിസ്ഥാൻ്റെ ആയിരിക്കും, എനിക്കറിയത്തില്ല. അങ്ങനെയാണ് കേസ്. എന്നിട്ട് നമുക്ക് ഇപ്പോഴാണ് ഏറ്റവും ബെസ്റ്റ് സമയം നല്ല സ്റ്റോക്സ് തിരഞ്ഞെടുത്ത് വാങ്ങുവാനായിട്ടുള്ള കാര്യം. Because നമുക്കറിയാം നമ്മുടെ മിഡ് ക്യാപ്പൊക്കെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് വരെയൊക്കെ സ്മോൾ ക്യാപ്പ് എല്ലാം വീണ് കിടക്കുകയാണ്. നിഫ്റ്റി വരെ പതിനഞ്ച് ശതമാനം താഴെ ഇടിഞ്ഞ് കിടക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ലംസം ചെയ്യാൻ ബെസ്റ്റ് സമയമാണ്. നിങ്ങളുടെ കയ്യിൽ ഉടനെ കാശില്ലെങ്കിൽ എസ് ഐ പി എങ്കിലും ചെയ്തു തുടങ്ങുക, നല്ല സ്റ്റോക്സിലും മ്യൂച്വൽ ഫണ്ടിലും. അന്നേരമേ നമുക്ക് ആ എക്സ്ട്രാ സ്മാർട്ട് ആകണ്ട, പക്ഷേ സ്മാർട്ട് ഇൻവെസ്റ്ററിൻ്റെ ആ ഒരു ഡെൽറ്റ ഉണ്ടല്ലോ, ഞാൻ കാണിച്ചില്ലേ, നോർമൽ ഇൻവെസ്റ്ററുണ്ട്, സ്മാർട്ട് ഇൻവെസ്റ്ററുണ്ട്, ആ ഒരു ഡെൽറ്റ എങ്കിലും നിങ്ങൾക്ക് നല്ലപോലെ ഉണ്ടാക്കുവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ വേറെ ഒരു കാര്യമുണ്ട്, പലരും വീഡിയോ കാണുന്നുണ്ട്, അവർ സ്റ്റോക്ക് മാർക്കറ്റ് ഡിമാറ്റ് അക്കൗണ്ട് പോലും ഇല്ലാത്തവരായിരിക്കും ചിലപ്പോൾ. അങ്ങനെ ഞാൻ ഒരാളിനെ പരിചയപ്പെട്ടു, ആ നല്ല വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞു, പക്ഷേ എൻ്റെ ഡിമാറ്റ് അക്കൗണ്ട് ഇല്ല. എന്നാൽ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുറക്കുക. ഇപ്പം സെറോദയും അപ്സ്റ്റോക്സും ഇങ്ങനെയൊക്കെയുള്ള കമ്പനികൾ നല്ലപോലെ ഡിമാറ്റ് അക്കൗണ്ട് തുറക്കുവാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. ഫ്രീ ആണ്. ഫ്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് മന്ത്ലി ഏതാണ്ട് സ്മോൾ ചാർജസ് ഉണ്ട്. For more than ten lakh rupees നമ്മുടെ കോർപ്പസ് ഉണ്ടെങ്കിൽ ഏതാണ്ട് സ്മോൾ ചാർജസേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ താഴെ ഉള്ളതിനൊന്നും വലുതായിട്ട് ചാർജസ് ഇല്ല. അതെങ്കിലും ഒന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് ഞാനീ പറഞ്ഞ കാര്യങ്ങളില്ലേ, ഈ ക്ഷമയോടെ കാത്തിരിക്കുക, ഈ make use of the buying on dips, അത് നിങ്ങൾ തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ചിട്ട് അത് നന്നായി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും, നിങ്ങൾക്ക് പഴയ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇതിനകത്ത് കമൻറ്റ് എഴുതുക, അല്ലെങ്കിൽ പിൽക്കാലത്ത് വന്നൊരു കമൻറ്റ് എഴുതിയ എഴുതിയാൽ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പീസ്.